ആയിരത്തിലധികം പുസ്തകങ്ങളും പുസ്തക അലമാരയും സ്ഥാപിച്ച് കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. PTA-യുടെ നേതൃത്വത്തിൽ എല്ലാ ക്ലാസ് മുറികളിലും ലൈബ്രറികൾ സ്ഥാപിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് 50 സ്കൂളുകളിൽ ഇപ്പോൾ ഗ്രന്ഥശാല സ്ഥാപിച്ച് കഴിഞ്ഞു. 69 സർക്കാർ ഹൈസ്കൂളുകളാണ് ജില്ലയിലുള്ളത്. അതിൽ 50 ഹൈസ്കൂളുകളിൽ 1 ലക്ഷം രൂപയുടെ പുസ്തകവും 1 ലക്ഷം രൂപയുടെ ഫർണിച്ചറും ജില്ലാ പഞ്ചായത്ത് നൽകി കഴിഞ്ഞു.
PTA president Clappana സുരേഷിന്റെ അധ്യക്ഷതയിലായിരുന്നു ലൈബ്രറികൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ എന്നിവർ പുസ്തകങ്ങൾ കൈമാറി. School manager Sreelatha teacher, PTA president V P Jayaprakash Menon, K Mohankumar, PTA അംഗങ്ങളായ എച്ച് സലാം, ഷിഹാബസ് പൈനിമൂട്, വി അനന്തൻപിള്ള, പുഷ്പാംഗദൻ എന്നിവരും പങ്കെടുത്തു. പ്രിൻസിപ്പൽ വീണാറാണി I സ്വാഗതവും പ്രഥമാധ്യാപിക ടി സരിത നന്ദിയും പറഞ്ഞു. News bureau, Karunagappally.